ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ഓശാന ഞായറിൻ്റെ ഒരായിരം മംഗളങ്ങൾ. കത്തോലിക്കരെ സംബന്ധിച്ച്, ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ചും ഓശാന വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നത്തെ ദിവസം ദേവാലയത്തിൽ പോയി ഒരു കുരുത്തോല കിട്ടുക, അത് വലിയൊരു അനുഗ്രഹമായി, അനുഭവമായി തീർന്നിരിക്കുകയാണ്. തീർച്ചയായും ഓർത്തഡോക്സ് സഭകളിൽ കുരുത്തോല വീടുകളിലേക്ക് കൊടുത്തുവിടുന്നില്ല. അതിനതിൻ്റെ കാരണമുണ്ട്, അതിലേക്ക് വരാം. ഈ ഓശാന ഞായറാഴ്ചയിലെ 4 ചിന്തകൾ പങ്കുവയ്ക്കാനാണ് ആഗ്രഹിക്കുക. ഒന്ന്, എന്താണ് ഈ കുരുത്തോലയുടെ പ്രാധാന്യം? ചിലരൊക്കെ എന്തിനെ വിമർശിക്കുന്നവർ പറയും, അവിടെ തെങ്ങിൻ്റെ ഓലയല്ലല്ലോ ഉപയോഗിച്ചത്, അവിടെ ഒലിവിൻ്റെ ഓല എടുത്തു എന്നല്ലേ പറയുന്നത്. ശരിയാണ്, അവിടെ സാധാരണക്കാർക്ക് സംലഭ്യമായിരുന്നത് ഒലിവ് വൃക്ഷത്തിൻ്റെ ഇലകളായിരുന്നെങ്കിൽ ഇവിടെ നമ്മളെ സംബന്ധിച്ച് അത് തെങ്ങ് തന്നെയാണ്, തെങ്ങിൻ്റെ ഓലയാണ്. രണ്ടാമതായി ഇവിടെ പ്രത്യേകമായിട്ട് ഓർക്കണം, അരൂപിയായ ദൈവം പ്രവർത്തിക്കുന്നത് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയാണ്. ആരാധനക്രമം അർത്ഥമില്ലാത്ത ആചാരമാണെന്നും അതൊക്കെ വെറും ഒരു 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 ബാഹ്യമായ ഷോയാണെന്നൊക്കെ പഠിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ സത്യം എന്താണ്? ദൈവം അടയാളങ്ങളിലൂടെ പ്രവർത്തിക്കുന്നു, വസ്തുക്കളിലൂടെ പ്രവർത്തിക്കുന്നു. ഏറ്റവും നല്ല ഉദാഹരണം, ഒരുപക്ഷെ ദൈവം മോശയ്ക്ക് അടയാളമായിട്ട് നൽകിയത് ഒരു വടിയായിരുന്നു. ആ വടിക്ക് പകരം ദൈവത്തിന്, തമ്പുരാന് വേണമെങ്കിൽ മോശയോട് പറയാമായിരുന്നു, നീ എൻ്റെ ശക്തി നിനക്ക് കിട്ടാൻ വേണ്ടി നീ വെറുതെ ഒന്ന് ഭും ഭം ഭം എന്നൊക്കെ പറഞ്ഞാൽ മതി. പക്ഷേ ദൈവത്തിൻ്റെ തീരുമാനം, തമ്പുരാൻ്റെ തീരുമാനം അതല്ല. മോശയുടെ കയ്യിലുള്ള വടിയെ ദൈവത്തിന് ശക്തി വെളിപ്പെടുത്താനുള്ള ഉപകരണമാക്കി മാറ്റുകയാണ്. ആ വടി താഴെയിട്ടപ്പോഴത് പാമ്പായി. ആ പാമ്പിൻ്റെ വാല് പിടിച്ചപ്പോൾ അത് വീണ്ടും വടിയായി. ദൈവം മോശയുടെ കയ്യിലുണ്ടായിരുന്ന വടിയിലൂടെ തന്നെ തൻ്റെ ശക്തിയെ, തൻ്റെ കാരുണ്യത്തെ വെളിപ്പെടുത്തുകയാണ്. ആ വടി കൊണ്ട് പാറമേലടിച്ചപ്പോൾ മരുഭൂമിയിൽ പാറയിൽ നിന്ന് വെള്ളമുണ്ടായി. ആ വടി ഉയർത്തിപ്പിടിച്ചപ്പോൾ ചെങ്കടൽ രണ്ടായി പിളർന്നു. അതെ, ദൈവം അടയാളത്തിലൂടെ പ്രവർത്തിക്കുന്നു. എങ്കിൽ ഞാൻ പറയും, ഇന്ന് സഭയിൽ ആശീർവദിക്കപ്പെടുന്ന വസ്തുക്കളിലൂടെ, അത് ജലമാകാം, ഉപ്പാകാം, എന്തുമായിക്കൊള്ളട്ടെ, അവിടെ ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. അതൊരു കൂദാശ അനുകരണമാണ്. അപ്പോൾ ആശീർവദിക്കപ്പെടുന്ന ആ കുരുത്തോലയിലും ദൈവിക സാന്നിധ്യമുണ്ട്, ദൈവിക ശക്തിയുണ്ട്. അത് ദൈവത്തിൻ്റെ മഹാകാരുണ്യമാണ്. സാധാരണക്കാരുടെ സാധാരണ വസ്തുക്കളിലൂടെ ദൈവം പ്രവർത്തിക്കുന്നു. അതിന് രോഗശാന്തിയുടെ ശക്തിയുണ്ട്. പൈശാചിക തിന്മകളിൽ നിന്നും ഭവനങ്ങളെ മോചിപ്പിക്കും. അതുകൊണ്ടൊക്കെയാണ് കുരുത്തോല വീടുകളിൽ കൊണ്ടുപോയി സൂക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഓർത്തഡോക്സ് സഭയിലെ, യാക്കോബായ സഭയിലെ അങ്ങനെ ഒരു പാരമ്പര്യം നമ്മൾ കാണുന്നില്ല. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അത് ആ കുരുത്തോലയോടുള്ള വലിയ ബഹുമാനമാണ്. കുരുത്തോലയുടെ ഔന്നത്യം മനസ്സിലാക്കിയിട്ടാണ്. അത് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുന്നതല്ല. പരിശുദ്ധ കുർബാന ദിവ്യകാരുണ്യ സാന്നിധ്യം വീട്ടിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. ദിവ്യകാരുണ്യ സാന്നിധ്യത്തോളം ഉന്നതമായ ഒരു പ്രതീകമല്ല ഓല എങ്കിലും ആ ഓലയ്ക്ക് അതിൻ്റെതായ, ആശീർവദിക്കപ്പെടുന്ന ഓലയ്ക്ക് അതിൻ്റെതായ പ്രാധാന്യം. കാലടിക്കടുത്ത് ഒരു യാക്കോബായ പള്ളിയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടി ഒരു ഓല വീട്ടിലേക്ക് കൊണ്ടുപോയതായും അത് വീട്ടിലിരുന്ന് രക്തം വിയർക്കാനായിട്ട് തുടങ്ങിയെന്നും പിന്നീട് അത് അച്ഛൻ പോയി തിരിച്ച് ദേവാലയത്തിലേക്ക് കൊണ്ടുവന്നതായ ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്. അത് ദൈവം നൽകുന്ന അത്ഭുതമാണ്, അടയാളമാണ്. എന്തിനാ? സത്യം മനസ്സിലാക്കാൻ. എന്താണ് സത്യം? കുരുത്തോലയിൽ, ആശീർവദിക്കപ്പെടുന്ന കുരുത്തോലയിൽ ദൈവിക സാന്നിധ്യമുണ്ട്, ദൈവിക ശക്തിയുണ്ട്. ഈ പാരമ്പര്യങ്ങളിലൂടെയാണ് ചരിത്രം തലമുറകളിലേക്ക് കൈമാറുന്നത്. ഈശോ ജെറുസലേമിലേക്ക് ആഘോഷമായി ജനത്തിൻ്റെ ആരവത്തോടുകൂടി ഓശാന ഞങ്ങളെ രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി എഴുന്നള്ളിയ ആ ചരിത്ര സംഭവത്തെയാണ് ഇവിടെ ഈ ആശീർവദിക്കപ്പെടുന്ന ഓലയിലൂടെ കൈമാറുന്നത്. അതെ, പാരമ്പര്യങ്ങളിലൂടെയാണ് വിശ്വാസം കൈമാറുന്നത് എന്നുകൂടി നമ്മൾ ഇവിടെ മൂന്നാമതായിട്ട് പ്രത്യേകമായിട്ട് ഓർത്തിരിക്കണം. അതുപോലെ തന്നെ കർത്താവ് അവിടെ ഒരു രാഷ്ട്രീയ വിപ്ലവകാരിയെ പോലെയാണ് ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നത്. കുതിരപ്പുറത്തല്ല, കഴുതപ്പുറത്ത്, എളിമയോടുകൂടി. മാത്രമല്ല, കർത്താവിന് വേണമെങ്കിൽ ഒന്ന് ജോഡിച്ചാൽ മതി. ഇസ്രായേൽ ജനം റോമാ സാമ്രാജ്യത്തിനെതിരായിട്ട് എന്തിനും തയ്യാറാകും. വിപ്ലവവീര്യമുള്ളവർ അവിടെ ഇഷ്ടം പോലെ. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രം മുഴുവനും അതാണ്, യുദ്ധമാണ്. വിപ്ലവകാരിയായ ശിമയോൻ കർത്താവിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ആ വഴി കർത്താവ് സ്വീകരിച്ചില്ല. കർത്താവ് തനിക്ക് റോമാ സാമ്രാജ്യത്തെ അട്ടിമറിക്കാൻ ഉള്ളതായ കരുത്തുണ്ടെന്ന് കാണിച്ചു കൊടുത്തു. ജനം തൻ്റെ പുറകിലുണ്ടെന്ന് കാണിച്ചു കൊടുത്തു. പക്ഷേ ഈശോ തെരഞ്ഞെടുത്ത മാർഗം എന്തായിരുന്നു? എളിമയുടെ മാർഗം, പീഡാനുഭവത്തിൻ്റെ മാർഗം, കുരിശുമരണത്തിൻ്റെ വഴി. രാഷ്ട്രീയ ശൈലിയല്ല. ഇന്ന് പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഇത് ഞങ്ങളുടെ അവകാശമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്ന പുരോഹിതരെ വരെ കാണാം. സഭയ്ക്കെതിരായിട്ട് സംഘടിക്കുന്നതായിട്ട് കാണാം. സഭയുടെ തീരുമാനത്തിൽ നിന്നും വിഘടിച്ചു നിൽക്കുന്നതായിട്ട്.
സമരം കൊണ്ട് നേടിയെടുക്കേണ്ടതല്ല ഇത്. നാലാമതായി നമ്മൾ ഓർക്കണം, പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ ഓശാന അക്ഷരാർത്ഥത്തിൽ ചരിത്രപരമായിട്ട് ഓർക്കുന്ന സമയമല്ല പരിശുദ്ധ കുർബാനയിലെ ഓശാന. ചില പള്ളികളിലെ ചിലപ്പോഴൊക്കെ ആ പ്രാർത്ഥനയുടെ സമയത്ത് സിനിമയിലെ ഓശാന ഗീതം, ഓശാന ആ ഗാനം പാടുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പരിശുദ്ധ കുർബാനയിലെ ആ ഓശാന അത് സ്വർഗത്തിൻ്റെ ദർശനമാണ്. ഐശ്യാസ് പ്രവാചകന്റെ സ്വർഗത്തിൻ്റെ ദർശനമാണ്. ദൈവമേ നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് വിളിക്കുന്നതാണ്. അവസാനമായി ഒരു വാക്കുകൂടി. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷിക്കണമേ, കർത്താവെ രക്ഷിക്കണമേ, തമ്പുരാനെ രക്ഷിക്കണമേ. ഇന്ന് നമ്മൾ തമ്പുരാനെ രക്ഷിക്കണമേ എന്ന് ഉറക്കെ പറയേണ്ട സമയമാണ്. പ്രത്യേകിച്ച് തമ്പുരാൻ എന്ന വാക്കിനെ അവഹേളിച്ചിരിക്കുന്ന, തരം താഴ്ത്തിയിട്ടുള്ള ഈ സാഹചര്യത്തിൽ അതിൻ്റെ ഗൗരവം ക്രൈസ്തവർ പോലും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തമ്പുരാനോട് പറയണം, തമ്പുരാനെ രക്ഷിക്കണമേ. പൈശാചിക ബന്ധനങ്ങളിലാണ് ഇന്ന് ലോകം മുഴുവൻ. സാംസ്കാരിക ലോകവും സിനിമാ ലോകവും ഒക്കെ വിശ്വാസികളെ, ദൈവജനത്തെ കീഴടക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. ദൈവനാമത്തെ അവഹേളിച്ച് പിശാചിനെ, സാത്താനെ വാഴിക്കുമ്പോൾ അവിടെ അക്രമം ഉണ്ടാകുന്നു, അവിടെ മയക്കുമരുന്ന് കച്ചവടമുണ്ടാകുന്നു, അവിടെ ഗർഭിണികൾ പോലും ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ആ പൈശാചിക സംസ്കാരത്തിൽ നിന്നും തമ്പുരാനെ രക്ഷിക്കണമേ എന്ന് നമ്മൾ ഈ ഓശാന ദിവസം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഓശാനയിലൂടെ ദൈവം വർഷിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുമാറാകട്ടെ. പരമ പരിശുദ്ധ ത്രിത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.